Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Varappetty ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയെ ആദരിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ആദരവും അതിദരിദ്ര ആശ്രയ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും ആശാവർക്കർമാർക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ധനസഹായവും ഓണക്കോടിയും ആശാവർക്കർമാർക്കും ഓണക്കോടിയും വിതരണം ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ. ഇവിടെ ഗവൺമെന്റിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഇത് നിരവധിയായ കാരണങ്ങൾ, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ വയനാട് ദുരന്തം തന്നെ അതിന്റെ ഒരു തീവ്രതയും അല്ലെങ്കിൽ അതിന്റെ പുനരധിവാസ പ്രവർത്തനവും അതിന് വേണ്ടി വരുന്ന വലിയൊരു ഏഹ്, സംഖ്യയെ സംബന്ധിച്ചൊക്കെ ഏഹ്, നമുക്ക് ഏതാണ്ട് എല്ലാവർക്കും നല്ല ബോധ്യമുള്ളതാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് നാട് മുന്നോട്ട് പോകുന്നതെങ്കിലും ആ പ്രതിസന്ധി ഘട്ടത്തിലും മലയാളികളെ സംബന്ധിച്ച് എന്ത് ദുഃഖവും എന്ത് ദുരിതവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓണം എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അന്ന് ഓണം ആഘോഷിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ അതിദരിദ്രരായിട്ടുള്ളവർക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K M Syed, K K Hussain, Divya Sali, Sreekala C, M S Benny, Deepa Shaju, Shaji Bessy, panchayat secretary M M Shamsuddin, V O Varun, C D S chairperson Dhanya Santhosh, vice chairperson Bindu Unni തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.